നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് നെക്ലേസ് മോഷ്ടിച്ചെന്ന് സമ്മതിക്കാനായിട്ട് ജലജയ്ക്കും അഭിക്കും ഭയങ്കര മടിയായിരുന്നു. ഒടുവില് ആദർശ് പറഞ്ഞ് തെളിവ് കാണിക്കാന്ന് പറയണ. തെളിവുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അവരുടെ മുഖമൊക്കെ ആകെപ്പാടെ ഒന്ന് മാറി. പിന്നീട് ആദർശ് ആ തെളിവ് കാണിക്കുകയാണ്, മൊബൈലിൽ ഷൂട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ. അവര് മുറിയിലേക്ക് കയറി വന്ന സമയത്ത് ആദർശിന് സമ ഒരു ചെറിയ സംശയമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ആദർശ് പതുക്കെ എന്ത് ചെയ്തു, അവരങ്ങോട്ട് മാറിയ സമയത്ത് ആ ടേബിളെ വെച്ച് ആ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരിട്ട് കണ്ടതുമില്ല, ഫോൺ അവിടെ മറിഞ്ഞിരുന്നോണ്ട്. അങ്ങനെ അത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ രണ്ടുപേരുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും നയന പറഞ്ഞു, അല്ല കണ്ടില്ലേ, ഇനിയിപ്പം സാന സ്വന്തമായിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ അതങ്ങോട്ട് സമ്മതിച്ചുകൂടെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രണ്ടിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി വല്ലാത്തൊരവസ്ഥയില് ആദർശിനെ നയനയൊക്കെ നോക്കുകയാണ്. ജാനകി പറഞ്ഞു, എന്നാലും കുറച്ച് കഷ്ടം തന്നെ കേട്ടോ, ഉം ഇങ്ങനെയൊക്കെ മോഷ്ടിക്കാന്ന് പറഞ്ഞാ എന്താ ജലജ നീ കാണിച്ചെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഇവളുടെ സ്വഭാവം അറിയാലോ, ഇവളുടെ ഇവന്റെ. അല്ല നീ എന്തിനു വേണ്ടിയടി ആ മുറി കയറി അത് മോഷ്ടിച്ചെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ജലജ ഒന്ന് ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, അത് പിന്നെ എനിക്ക് കുഞ്ഞുനാളിലെ മുതലേ അതിനോട് ആഗ്രഹം ഉണ്ടായിരുന്നു. അമ്മ എനിക്ക് തരാന്നൊക്കെ പറഞ്ഞിരുന്ന, അപ്പൊ ഏട്ടത്തിക്ക് കൊടുത്തു കഴിഞ്ഞപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാ ഞാനത് അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, കൊള്ളാന്നല്ലോ, കൊള്ളാലോടി നീ ആള്, ഏ ഇത്ര പെട്ടെന്ന് അവനൊരു കള്ളക്കഥയും കൂടെ ഉണ്ടാക്കി പറഞ്ഞിരിക്കുന്നു, മോഷ്ടിച്ചതും പോരാ. എന്നിട്ട് ആ സമയം അഭിയൊന്നും മിണ്ടാതിരിക്കുകയാണ്. ആദർശിച്ചു, എന്താടാ നിന്റെ വായിക്കാത്ത നാക്കില്ലേന്ന് ചോദിച്ചു. നീ എന്താടാ മിണ്ടാത്തേന്ന് ചോദിച്ചു. അതെങ്ങനെ മിണ്ടാനല്ലേ, ഞാൻ വന്നത് അതിന്റെ ഞെട്ടലായിരിക്കും. സ്വർണം മോഷ്ടിച്ച അതൊന്നും അല്ല ഇപ്പൊ നിന്റെ പ്രശ്നം. ഞാൻ വന്ന് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, സത്യം പറ. ഞാൻ ഗൾഫിലെ ജയിലിലാവാനായിട്ട് നീ എന്തേലും ചെയ്തു വെച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു. ഏ ആദർശേട്ടാ അങ്ങനൊന്നും പറയരുത്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ ആദർശേട്ടാ? ആ പിന്നെ നീ ഇതല്ല ഇതിലപ്പുറം ചെയ്യും, നിന്റെയൊക്കെ സ്വഭാവം അങ്ങനെയാ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എടി പോയി എടുത്തോണ്ട് വാടി, ആ മോഷ്ടിച്ച സാധനം എടുത്തോണ്ട് വരാനായിട്ട്. ജലജ ഒന്നും മിണ്ടാ നിൽക്കണം, നിന്നോടല്ലേ പോയി മോഷ്ടിച്ച മുതൽ എടുത്തോണ്ട് വരാനായിട്ട് പറഞ്ഞത്, പറഞ്ഞ ചെവി കേട്ടുകൂടെന്ന് ചോദിച്ചു. ഒടുവില് ആ ജലജ അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും ആദർശം അഭിയോട് പറഞ്ഞു, എടാ നിനക്ക് ഇതിനേക്കാളും ഭേദം പോയി ചാകുന്നല്ലേ, പോയി ചത്തുകൂടെന്ന് ചോദിച്ചു. നയന പറഞ്ഞു, ഉം ചാവാനും വേണല്ലോ ഒരു ധൈര്യം, അതിവനില്ല, അല്ലെങ്കിലും ഇവന്റെ കാര്യം അറിയാലോ. അപ്പോഴേക്കും അഭി പറഞ്ഞു, അല്ല അത് പിന്നെ ഈ കാര്യങ്ങളൊന്നും ഇവിടെ വേറെ ആരും അറിയാൻ പാടില്ല, മുത്തശ്ശനോ മുത്തശ്ശ ആരെങ്കിലും അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. ദേവയാനി പറഞ്ഞു, ഉം അറിയാൻ പാടില്ല പോലും. എടാ നിനക്ക് നാണം ഉണ്ടോടാ ഇങ്ങനെയൊക്കെ പറയാനായിട്ടാ? അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പോയ നിന്റെ അമ്മയുടെ കർണം അടിച്ചു പൊട്ടിച്ചേനം.
ആ നയന പറഞ്ഞു, ഇനി അങ്ങനെ മൂടി വെക്കുന്ന കാര്യമൊന്നുമില്ല. ഇത്രയും കാലം നീ ചെയ്ത പല തെറ്റുകളും ഞങ്ങൾ എല്ലാവരുടെ മുന്നിൽ മൂടി വെച്ചു. പക്ഷേ ഇതങ്ങനെ മൂടി വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഒരു രഹസ്യങ്ങളും മൂടി വെക്കുന്നില്ല. മൂടി വെച്ചിട്ടുണ്ടെങ്കിലേ നീയൊക്കെ പണ്ടത്തേന്റെ പിന്നത്തെ ആവും. അങ്ങനെ നിന്നെ ഒന്നും വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് പറഞ്ഞു. അതേസമയം ജലജ മുറിയിലേക്ക് വന്നു. ജലജ മുറിയിലേക്ക് എന്നിട്ട് ആ നെക്ലേസ് എടുത്തു. കഷ്ടം തന്നെ, എന്ത് പ്രതീക്ഷയോട് കൂടിയിട്ടാ ഇത് എടുത്തോണ്ട് വന്നേ. ഇപ്പൊ എല്ലാം തകർന്നു പോയില്ലേ. ഇത് ഇവിടെ ഇരിക്കാനുള്ള യോഗമില്ലാന്ന് തോന്നേ. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കണ്ടുപിടിക്കുന്നൊന്നും ഓർത്തില്ല. അതുപോലെ തന്നെ ആദർശ് അവൻ ഗൾഫിലെ ജയിലിൽ നിന്ന് വരുമെന്ന് ഓർത്തോ? ആ ജയിലിലാന്ന് ഓർത്തിരുന്നല്ലേ. എന്നിട്ട് എല്ലാരും എന്തൊരു അഭിനയമായിരുന്നു കാഴ്ചവെച്ചേ. ഓസ്കാർ അവാർഡ് കിട്ടുന്ന അഭിനയം കാഴ്ചവെച്ചു. ഇങ്ങനെയാണെങ്കിൽ ഇവർക്കൊക്കെ വല്ല സിനിമയിലും പോയി അഭിനയിച്ചുകൂടെ എന്നൊക്കെ ജലജ ഇങ്ങനെ പറയുവാണ്. പിറുപിറുക്കുവാണ് മുറിയിൽ. അതിനുശേഷം ജലജ നെക്ലേസ് ഒക്കെ ആയിട്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ ജലജ അതങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, അങ്ങോട്ട് കൊടുക്കാൻ പറയാണ്. ജലജ ഇങ്ങനെ നോക്കി ദേവേനയെ. പിന്നീട് അത് നയനയുടെ കയ്യിലേക്ക് കൊടുത്തു. ഈ സമയത്ത് നയനയെ നോക്കിയിട്ട് പറഞ്ഞു, ഹും എന്നാലും എന്റെ അപ്പച്ചി ആ കൃത്യസമയത്ത് തന്നെ ആ മുറി കയറി ഇതെടുക്കാൻ കാണിച്ച ആ ഒരു മനോധൈര്യം ഉണ്ടല്ലോ, സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. പിന്നീട് നയന പറഞ്ഞു, ഞാനേ നിങ്ങളോടൊക്കെ മറച്ചു വെച്ചൊരു കാര്യമുണ്ട്, ഞാനും ആദർശേട്ടനും. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരുമാതിരി വല്ലാതൊരു ഞെട്ടലോടി ജലജ എല്ലാവരും നോക്കുവാണ്. ദേവന് ചോദിച്ചു, എന്താ മോളെന്ന് ചോദിച്ചു. അല്ല, മുമ്പൊരു പ്രശ്നം ഉണ്ടായല്ലോ, എന്റെ അമ്മ ഇവിടെ വന്ന സമയത്ത് എന്റെ അമ്മയുടെ ബാഗിനകത്തുനിന്ന് ഒരു മാല കിട്ടിയില്ലായിരുന്നോ? അന്ന് ആ മാല ബാഗിനകത്ത് കൊണ്ടു വെച്ച ആരാന്നറിയോ? ഈ നിൽക്കുന്ന അപ്പച്ചിയാന്ന് പറയാണ്. അത് കേട്ടതും ജലജയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ സമയത്താണ് മൂർത്തി മുത്തശ്ശൻ ഇത് കേട്ടോണ്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. സ്റ്റെയർ കേസ് ഒക്കെ ഇറങ്ങി അങ്ങോട്ട് വരുവാണ്. ആ സമയം ജലജ പറഞ്ഞു, ഞാനോ? വേണ്ട അപ്പച്ചി, അപ്പച്ചി ഇനി കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട, അതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വീഡിയോ ഷൂട്ട് ചെയ്തതാണ്, അപ്പച്ചിനെ അത് കാണിക്കുകയും ചെയ്തതാണ്. ഇനി അപ്പച്ചി അത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അതിന് കൂട്ടുനിന്നത് അബീവായിരുന്നു, സത്യമല്ലേന്ന് ചോദിച്ചു. ആ സമയം ജാനി പറഞ്ഞു, എന്നാലും എന്തൊക്കെ തെറ്റാണ് ഈ ജലജ നീ ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നേ, നിനക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന് ചോദിക്കുവാണ്. ദേവേന പറഞ്ഞു, എന്നിട്ട് മോളെന്താ നേരത്തെ ഇത് പറയായിരുന്നേ? വെറുതെ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഉണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ട് മാത്രാ പറയാതിരുന്നേന്ന് പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശൻ അവരുടെ അടുത്തേക്ക് വന്നു. മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതുകൊണ്ട് നിന്നെ ഞാൻ തല്ലുന്നില്ല. പിന്നെ ഗൾഫിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ആദർശ, അതുകൊണ്ട് ഇവനെ ഞാൻ തല്ലുന്നില്ല. അല്ലെങ്കിലുണ്ടല്ലോ ഇപ്പൊ രണ്ടിടത്തിട്ട് ഞാൻ തന്നേനെന്ന് പറയണ. ജലജ അഭിയൊക്കെ തെറ്റ് ചെയ്തിട്ട് അത് മറച്ചു വെച്ചേന്. അത് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, എന്താ നേരത്തെ പറയായിരുന്നെന്ന് ചോദിച്ചു നയനയോടൊക്കെ. നയന പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശ, അതിവിടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പ്രശ്നമാവുമല്ലോ എന്ന് കരുതി മാത്രം അത് ഒളിച്ചു വെച്ചേന്ന് പറയണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒളിച്ചു വെക്കാൻ പാടില്ല, അറിയാലോ. അതപ്പൊ തന്നെ പറയണായിരുന്നു. വീണ്ടും ഇവര് ക്രിമിനൽ ക്രിമിനലുകൾ ആയിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പറയണം, പറയേണ്ട കാര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, അങ്ങനെയാണ് അച്ഛാ, ഞാനിപ്പോ ഒരു കാര്യം പറയാന്ന് പറഞ്ഞു. ജലജ കണ്ണടച്ച് കാണിക്കോ പറയില്ലെന്ന്. എന്താ ദേവയാനി? അതെ, ഇത്രയൊക്കെ ആയിട്ട് ഇവര് പഠിച്ചില്ല അച്ഛാ, ഇപ്പൊ തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെ മോളെ കൊണ്ട് നയന മോളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ആ മുറി കയറി, നയനയുടെ മുറി കയറി മുറി കയറിയിട്ട് അവിടെ ഇരുന്ന് നെക്ലേസ് അടിച്ചു മാറ്റി. ആ സമയത്ത് ആദർശ് മുറിയിലുണ്ടായിരുന്നു. അതവന് ഷൂട്ട് ചെയ്ത് വെച്ചെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തച്ഛന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. മുത്തച്ഛൻ ജലജയുടെയൊക്കെ അടുത്ത് ചെന്നിട്ട് സത്യമാണ്ടി പറയുന്നതിന് ചോദിക്കാം. ദേവേനെ പറഞ്ഞ് ചോദിച്ചപ്പോ പറഞ്ഞ കാരണം എന്താണെന്നറിയാവോ? ഇവൾക്ക് ആ നെക്ലേസ് അമ്മ കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു. പാരമ്പര്യമായിട്ട് കൈവന്ന ആ നെക്ലേസ് ഉണ്ടല്ലോ, അത് ഇവൾക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാന്ന്. മുത്തശ്ശൻ പറഞ്ഞു, എടി നിനക്ക് എങ്ങനെയാടി തരുന്നേ? നിനക്ക് ചിലപ്പം തരാന്നൊക്കെ കുഞ്ഞുനാളിലെ ചിലപ്പോ അമ്മ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ വളർന്നു കഴിഞ്ഞപ്പോ നിന്റെ സ്വഭാവം ശരിയല്ലെന്ന് അമ്മയ്ക്ക് തോന്നിക്കാണും. അതായിരിക്കും വസുന്ധര തരാതിരുന്നത്. നിന്നെ തല്ലി വളർത്താത്തന്റെ എല്ലാ കുഴപ്പങ്ങളും കാണുന്നുണ്ട്. ഇനി നിന്നെ തല്ലിയിട്ടും കാര്യമില്ല. പിന്നെ ഇനി കൊടുക്കണ്ട ഇവനാന്നും പറഞ്ഞുകൊണ്ട് ചെന്നിട്ട് അഭിയുടെ കർണം തീർത്ത് രണ്ടെണ്ണം കൂടെ പൊട്ടിച്ചു. അപ്പോഴേക്കും അഭി പറഞ്ഞു, മുത്തശ്ശൻ ഞാന് വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നീ പറയാൻ പോകുന്ന ഇനി ഞാനിത് ആവർത്തിക്കില്ല എന്നാ. വീണ്ടും ആ കള്ളം തന്നെ കള്ളത്തരം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇനിയും കൂടുതൽ അടി നീ മേടിക്കും. ഇതിനൊക്കെ ഉണ്ടല്ലോ നിന്നെയൊക്കെ ഇപ്പൊ ഇവിടെ നിന്ന് അടിച്ചിറക്കണ്ട. എത്രാമത്തെ തെറ്റാടാ നീയൊക്കെ ചെയ്യുന്നേ. പക്ഷേ ഇപ്പൊ ഞാനത് ചെയ്യുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെയൊക്കെ ഷെയർ ഉണ്ടല്ലോ മൂർത്തീസ് കമ്പനീസില്, ആ ഷെയർ ഇനി എടുത്തു കളയാനായിട്ട് അധികം സമയമില്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ ആ ഷെയർ ഞാൻ അങ്ങോട്ട് പിൻവലിക്കൂന്ന് പറയാം. അത് കേട്ടപ്പോ രണ്ടുപേരും ഒന്ന് ഞെട്ടി. അത് അങ്ങനെയല്ലാതായി ആക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്, അല്ലാതെ നോക്കേണ്ടത്. കാരണം ആ ഷെയർ പിൻവലിച്ച പിന്നെ അറിയാലോ ഒന്നുമില്ലാന്ന് പറയാണ്. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ഇനങ്ങള് മാറി നിൽക്കാൻ അങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് അഭിയെ ഒരു തട്ട് തട്ടിയിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് കയറിപ്പോയി. മുത്തശ്ശൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും ദേവേന് പറഞ്ഞു, കേട്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. ആദർശ് പറഞ്ഞു, ഇനിയിപ്പം ഇങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ അഭി നിനക്ക് അധികം നാൾ ഇവിടെ നിൽക്കേണ്ട വരത്തില്ല. നിന്നെ അമ്മയെ അടിച്ച് പുറത്താക്കും. ഇപ്പൊ നവ്യ ഉള്ളതുകൊണ്ട് മാത്രമാണ് മുത്തശ്ശൻ അത് ചെയ്യാത്തേന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ നിന്റെയൊക്കെ ഷെയറൊക്കെ ഇങ്ങോട്ടെടുക്കും, പിന്നെ നിനക്കൊന്നും ഒരു നിലനിൽപ്പ് ഉണ്ടാകത്തില്ല, അറിയാലോ എന്നൊക്കെ പറഞ്ഞു. ആദർശ് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ ജലജയൊക്കെ നിൽക്കുകയാണ്. ജാനകി പറഞ്ഞു, എന്നാലും നിന്റെയൊക്കെ ധൈര്യത്തെ സമ്മതിച്ചു തന്നിരിക്കുന്നു ജലജെ. നീയൊക്കെ എന്ത് എത്രമാത്രം കള്ളത്തരങ്ങളെ കാണിച്ചു കൂട്ടുന്നേ, നിന്റെയൊക്കെ സ്വഭാവം ഇങ്ങനെയായിരുന്നോ, ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ജലജ അഭി ശരിക്കും നാണം കിട്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ദേ ഈ നിപ്പുണ്ടല്ലോ, ഒന്ന് ഷൂട്ട് ചെയ്യണ്ടെന്ന് പറയണം. ഷൂട്ട് ചെയ്തിട്ട് അവളെ കാണിക്കണം നവ്യയെ. നയന പറഞ്ഞു, എന്തിനാ അമ്മ അങ്ങനെ കാണിക്കുന്നത്, കാണിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇവര് അവിടെ കള്ളത്തരം പറഞ്ഞ് എന്തെങ്കിലും കള്ളത്തരമൊക്കെ പറഞ്ഞ് നവ്യേച്ചിനെ കയ്യിലെടുക്കാൻ ശ്രമിക്കത്തുള്ളൂ. പക്ഷെ നവ്യേച്ചിക്ക് ഈ പറയുന്ന പല കാര്യങ്ങളൊക്കെ അറിയാം. നിങ്ങൾ പണ്ട് അമ്മയുടെ ഭായിനകത്ത് കൊണ്ട് മാല വെച്ച കാര്യങ്ങളൊക്കെ അതൊക്കെ നവ്യേച്ചിയുടെ മനസ്സിലുണ്ട് താനും. പക്ഷെ ഇപ്പൊ അഭി നവ്യേച്ചിയുടെ മണിയടിച്ചിരിക്കുമല്ലേ, അതുകൊണ്ട് നവ്യേച്ചി നമ്മളൊന്നും പറയുന്ന വിശ്വസിക്കത്തൊന്നുമില്ല. സാരമില്ല, പല കാര്യങ്ങളും എന്റെ നാവും തുമ്പത്തുണ്ട്, അതൊക്കെ വിളിച്ചു പറഞ്ഞാ ഉണ്ടല്ലോ എന്നും പറഞ്ഞോണ്ട് നയന ദേവ നയന ജലജയും അഭിയൊന്ന് നോക്കുവാണ്. അവർ വല്ലാതെ പെട്ട അവസ്ഥയിൽ നിൽക്കുവാണ്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പത്തേനും അഭി എം ജ്വല്ലറിയിലെ അയാളെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ച് സംസാരിക്കുകയാണ്. അതെ, നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു പോയി, ആദർശ് തിരികെ എത്തി. അതൊക്കെ ഞാൻ അറിഞ്ഞേടാ മോനെ, നീ വിഷമിക്കൊന്നും വേണ്ട. എന്നാലും അല്ല, അതുകൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, മൂർത്തിയുടെ ഹോൾഡ് എത്രമാത്രമാണ് ഗൾഫിലുള്ളതെന്ന്. ആ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പോഴേക്കും അഭി പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ ആകപ്പാടെ പെട്ടിരിക്കുക, നീ പേടിക്കണ്ട മോനെ. അതെ, നിനക്ക് എന്താണെങ്കിലും ഒരു സ്ഥാനം ഉണ്ടായിരിക്കും എം ജ്വല്ലറിയില്. മൂർത്തി ജ്വല്ലറിയില് നിനക്കൊരു ജോലി പോലും തന്നില്ലല്ലോ, സ്റ്റാഫിന്റെ ജോലി പോലും തന്നില്ലല്ലോ. പക്ഷേങ്കില് ഇനിയിപ്പം നിനക്ക് എം ജ്വല്ലറി കയറാം, അവിടെ നിനക്കൊരു ജോലി ഉണ്ടായിരിക്കും എന്ന് പറയണം. അത് മാത്രമല്ല, നിന്റെ ഭാര്യ എം ജ്വല്ലറിയുടെ മോഡലും അല്ലേ, അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ അറിയാലോ, ഇപ്പൊ എം ജ്വല്ലറി കേരളത്തിലും ഗൾഫിലൊക്കെ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുക, ഇപ്പൊ നമ്പർ വൺ ആ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ല, എന്നെ നവീനം കൂടെ തെറ്റിക്കാൻ ചിലപ്പം നോക്കൂന്ന് പറയണം. ഓ, അനഘയെ വെച്ചായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഒരു നിമിഷം അഭി ഞെട്ടിപ്പോയി. ഏ, അനഘയുടെ കാര്യങ്ങളൊക്കെ അറിയാവോ? എല്ലാ കാര്യങ്ങളും അറിയാം. അനന്തപുരിയിൽ ഒരു ചെറിയ ഇല അനങ്ങിയപ്പോഴും ഞാനിവിടെ അറിയും, എല്ലാ കാര്യങ്ങളും അറിഞ്ഞോണ്ടാ ഞാൻ ഇരിക്കണേന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അഭിക്ക് അത്ഭുതമായിരുന്നു. പിന്നീട് അഭിയോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ പറയണേ. ഉം അനന്തപുരിക്കാർക്കുള്ള തിരിച്ചടിയായിട്ടാ ഞാൻ ഇനി വരാൻ പോകുന്നേ, ഉറപ്പായിട്ടും അവർക്ക് തിരിച്ചടി കൊടുത്തിരിക്കും, ആ കാര്യത്തില് ഒരു ദാക്ഷിണ്യമില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് അഭിയെ സമാധാനിപ്പിക്കുകയാണ്. അഭിക്ക് ഒരു സമാധാനമായി, എം ജ്വല്ലറി തനിക്കൊരു ജോലി കിട്ടുമല്ലോ. പിന്നീട് അയാൾ പറഞ്ഞു, ദേ നീ എം ജ്വല്ലറിക്ക് കയറിയിട്ട് നിന്നെ വെച്ച് വേണം എനിക്ക് കളിക്കാനായിട്ട്, അങ്ങനെ അനന്തപുരിയെ ഞാൻ തകർക്കൂന്നൊക്കെ പറയണം. ആ ഒരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞപ്പത്തിനും അഭിക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് അഭി മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും നബി ചോദിച്ചു, എന്താടാ നിന്റെ മുഖമൊക്കെ വല്ലായിരിക്കുന്നേ? ഏ അപ്പൊ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിച്ചു. താഴെ നടന്നേ. എന്ത് കാര്യങ്ങള്? ഏ ആദർശ് തിരികെ വന്നു പറഞ്ഞു. ഏ തിരികെ വന്നെന്നോ? എങ്ങനെ? ഓ, അവൻ ജയിലിലൊന്നും ആയില്ല, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടു മൂന്ന് ദിവസമായിട്ടോ? അതേന്നേ, രണ്ടു മൂന്ന് ദിവസമായിട്ടുണ്ടായിരുന്നു. അവൻ എന്നോട് മറിഞ്ഞിരിക്കുമായിരുന്നു പറയണ. അത് കേട്ടത് നബിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. നബി പറഞ്ഞു, അതെങ്ങനെ സാധിക്കും, അവൻ തെറ്റ് ചെയ്തതല്ലേ, എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല നബിയെ. ഉം അവനിപ്പം വന്നിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നബി പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാന്ന് പറ, നമ്മളെ മിക്കവാറും ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനായിരിക്കും അതിന് ശ്രമം എന്ന് പറയണ. പിന്നെ എം ജ്വല്ലറിക്കാരെ നമുക്ക് വേണം സപ്പോർട്ടൊക്കെ തരുന്നുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ലാന്ന് പറയണ. നബി പറഞ്ഞു, എന്നാലും അവനെ പോലെ ദുഷ്ടം പുറത്തിറങ്ങിയില്ലോ അബി, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.